എന്നാലും മോഹൻലാലിന് ഇങ്ങനെയൊരു പണി കിട്ടുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. Mohanlal പോലും ചിന്തിച്ചു കാണില്ല താൻ ഇത്ര കാലം വളം വെച്ചു കൊടുത്ത ഇവർ തനിക്ക് നേരെ തന്നെ ഇങ്ങനെയൊരു പ്രചരണം അഴിച്ചുവിടും എന്ന്. എന്തായാലും ലാലേട്ട, നല്ല പണി തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ സുഡാപ്പികളോ അല്ല ഈ പണി നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ വക്കാലത്ത് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ ബ്ലോഗ് എഴുതിയിട്ടുള്ളത്, അവര് തന്നെയാണ് നിങ്ങൾക്ക് എട്ടിന്റെ പണി തന്ന് സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ ഒറ്റിക്കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത്, drishyam ടുവിനെതിരെ ശക്തമായ പ്രചരണമാണ് നവമാധ്യമങ്ങളിൽ സംഘപരിവാർ I T cell കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് drishyam to എന്ന് പറയുന്നത് തീർത്തും ക്രിസ്ത്യാനികളെ പ്രൊമോട്ട് ചെയ്യുന്ന അഥവാ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയാണ് എന്നും തൊണ്ണൂറ് ശതമാനം ആളുകളും അതിൽ ക്രിസ്ത്യാനികളാണ് എന്നും അതുകൊണ്ട് തന്നെ ഈ ചിത്രം ബഹിഷ്കരിക്കണം എന്നാണ് ജയന്ത എന്ന ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് വന്ന ട്വീറ്റ് വ്യക്തമാക്കുന്നത്. അതായത് ഈ ജയന്തയുടെ ട്വിറ്റർ അക്കൗണ്ട് എന്ന് പറയുന്നത് സ്വാഭാവികമായും ഹിന്ദുത്വവാദികൾക്ക് അനുകൂലമായി നിൽക്കുന്ന ട്വിറ്റർ അക്കൗണ്ട് തന്നെയാണ്. ഈ അക്കൗണ്ടിൽ നിന്നാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുള്ളത്. ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് പല ആളുകളും മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതായത് ക്രിസ്ത്യാനികൾക്ക് വലിയ രീതിയിലുള്ള ഒരു മുൻതൂക്കം നൽകുന്ന സിനിമ തന്നെയാണ് drishyam to എന്നും അത് ഹിന്ദുത്വത്തെ ഇല്ലാതാക്കുന്ന സിനിമയാണ് എന്നും ഹിന്ദുക്കൾക്കെതിരെയുള്ള സിനിമയാണ് എന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒപ്പം അവർ എടുത്തു പറയുന്നുണ്ട്, ആന്ധ്ര, കർണാടക, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ ഹിന്ദുക്കൾക്ക് ഒരു വിലയുമില്ലാതായി പോകുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണമായി കാണുന്നത് ഇതുപോലെയുള്ള സിനിമകളാണ് എന്നും ഹിന്ദുത്വവാദികൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒപ്പം drishyam to ബഹിഷ്കരിക്കാനും ആഹ്വാനം ചെയ്യുന്നുണ്ട്. അങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ Mohanlal ആർക്ക് വേണ്ടിയാണോ നിന്നിട്ടുള്ളത് അവര് തന്നെ മോഹൻലാലിനെ പിന്നിൽ നിന്ന് കുത്തുന്ന കാഴ്ചയാണ്. ഒരുപക്ഷെ മോഹൻലാലിന് കിട്ടിയ ഒരു വലിയ ബമ്പർ തന്നെയാണ് drishyam ടുവിന്റെ ഈ വിജയം. ആ വിജയാഘോഷത്തിനിടയിൽ കൂടെ നിന്ന് ഉറ്റുന്ന ഇത്തരം സംഘികളെ കാണുമ്പോൾ ലാലേട്ടന് തന്നെ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ടാകാം. എന്തായാലും Mohanlal എന്ന പ്രതിഭാസം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, സംഘപരിവാർ എന്താണ് പറയുന്നത് അത് അതേപടി അനുസരിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമേ അവരോടൊപ്പം കൂടാൻ സാധിക്കുകയുള്ളൂ. അതായത് ഒരു നടന് ഏത് വേഷം ചെയ്യണം എന്നുള്ളത് സംഘപരിവാർ നിശ്ചയിച്ചു കൊടുക്കും എന്നുള്ളതാണ് അതിന്റെ ചുരുക്കം. News desk, public Kerala.